ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ പൊതുഭരണ സമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടെടുപ്പ് നടന്നു. ക്ഷേത്രത്തിന്റെ പരിധിയിലുള്ള അൻപത്തിരണ്ട് കരകളിൽ നിന്നായി ആകെ അഞ്ഞൂറ്റി അൻപത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത് ഉള്ളത്. സമുദായ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പൊതുഭരണ സമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള വോട്ടെടുപ്പ് നടന്നു. ക്ഷേത്രത്തിന്റെ പരിധിയിലുള്ള ഓണാട്ടുകരയിലെ കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിൽപ്പെട്ട അൻപത്തിരണ്ട് കരകളിൽ നിന്നായി ആകെ അഞ്ഞൂറ്റി അൻപത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. അൻപത്തിരണ്ട് കരകളിലായി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വോട്ടർമാരായിരുന്നു ഉണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പിനായി എൺപത്തിരണ്ട് പോളിംഗ് ബൂത്തുകളും നൂറ്റി തൊണ്ണൂറ് പോളിംഗ് ഉദ്യോഗസ്ഥരെയും സജ്ജമാക്കിയിരുന്നു. സമുദായ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നായർ, ഈഴവ സമുദായങ്ങൾക്ക് നാൽപ്പത് ശതമാനം വീതവും ധീവര സമുദായത്തിന് പത്ത് ശതമാനവും ഇതര സമുദായങ്ങൾക്കെല്ലാം കൂടി പത്ത് ശതമാനവുമാണ് പ്രതിനിധികളെ തെരഞ്ഞെടുക്കുക. പൊതുഭരണസമിതി തെരഞ്ഞെടുപ്പിൽ ഒരു കരയിൽ നിന്നും അഞ്ചു പേരെ വീതം ആകെ ഇരുന്നൂറ്റി അറുപത് പേരെയാണ് തെരഞ്ഞെടുക്കേണ്ടത്. എതിർ സ്ഥാനാർത്ഥികൾ ഇല്ലാത്തതിനാൽ പുതുപ്പള്ളി വടക്ക്, കോട്ടയ്ക്കുപുറം, പറയകടവ്, കടുവിനാൽ, കറ്റാനം കരകളിൽ തെരഞ്ഞെടുപ്പ് നടന്നില്ല. ഇവിടെ നിന്നുള്ള ഇരുപത്തിയഞ്ച് പേരെ ഇതിനോടകം തന്നെ തെരഞ്ഞെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി നാൽപ്പത്തിയേഴ് കരകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയായിരുന്നു കരകളിൽ സജ്ജീകരിച്ച പോളിംഗ് ബൂത്തുകളിൽ വോട്ടെടുപ്പ് നടന്നത്. പൊതു തെരഞ്ഞെടുപ്പിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചാണ് തെരഞ്ഞെടുപ്പ്. വോട്ട് ചെയ്യാൻ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാക്കിയിരുന്നു. വോട്ടെണ്ണൽ അതാത് ബൂത്തുകളിലാണ് നടക്കുന്നത്. എന്നാൽ ഫലപ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും ഉണ്ടാവുക. C D net news, Ochira.